നിയമസഭാ തെരഞ്ഞെടുപ്പിന് അങ്കം കുറിക്കും മുമ്പ് രാഷ്ട്രീയ പോർവിളികൾക്ക് സന്ദർഭമൊരുക്കി മുപ്പത്തിമൂന്ന് ദിവസം നീണ്ട നിയമസഭാ സമ്മേളനത്തിന് കലണ്ടറായി. ഈ മാസം ഇരുപതിന് തുടങ്ങി മാർച്ച് ഇരുപത്തിയാറ് വരെയാണ് സമ്മേളനം. മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് ജാഥകൾക്കായി ഇടയ്ക്ക് ഇടവേളയുമുണ്ട്. ഈ മാസം ഇരുപത്തിയൊൻപതിനാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ്.
ഈ മാസം ഇരുപതിന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാറാമത് സമ്മേളനം തുടങ്ങും. ഇരുപത്തിയൊന്നിന് അന്തരിച്ച കാനത്തിൽ ജമീലയ്ക്ക് ചരമോപചാരം. ഇരുപത്തിയൊൻപതിനാണ് സംസ്ഥാന ബജറ്റ്. നാലു മാസത്തെ ചെലവിന് വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കുന്നതിന് പകരം ഈ സമ്മേളനത്തിൽ തന്നെ ബജറ്റ് പാസാക്കാനാണ് തീരുമാനം. ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസാക്കാനാണ് ഇത്രയും നീണ്ട സമ്മേളനം. ഈ സർക്കാർ ബജറ്റ് പാസാക്കിയാലും ഇനി വരുന്ന സർക്കാരിന് അതിൽ മാറ്റം വരുത്താം. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന വർഷവും തിരഞ്ഞെടുപ്പിന് മുൻപ് ഇതുപോലെ നീണ്ട നിയമസഭാ സമ്മേളനം വിളിച്ചിരുന്നു. സമ്മേളനം തീരുന്നതിന് മുൻപ് തന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു. അതോടെ സമ്മേളനം വെട്ടിച്ചുരുക്കേണ്ടി വന്നു. ഇത്തവണയും ഇടയ്ക്ക് പ്രഖ്യാപനം വന്നാൽ സഭ പിരിയും. ലോക കേരള സഭ ചേരുന്നതിനാൽ ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ നിയമസഭയില്ല. ഫെബ്രുവരി ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയും സമ്മേളനത്തിന് അവധിയാണ്. ധനാഭ്യർത്ഥനകൾ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റികൾ പരിശോധിക്കുന്നതിനുള്ള ഇടവേളയാണിത്. ഫെബ്രുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ എൽ ഡി എഫിന്റെ മേഖലാ ജാഥകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് രണ്ട്, മൂന്ന് തീയതികളിലും റംസാൻ ദിനമായ മാർച്ച് ഇരുപതിനും അവധിയാണ്. കേരള നേറ്റിവിറ്റി കാർഡിന് നിയമസാധുത നൽകുന്നതിനുൾപ്പെടെയുള്ള ചില ബില്ലുകളും ഈ സമ്മേളന കാലയളവിൽ പാസാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. അതേസമയം സ്വർണ്ണക്കവർച്ച കേസിൽ ഇടത് വലത് മുന്നണികൾ പ്രതിരോധത്തിലായിരിക്കെ സഭാ സമ്മേളന കാലയളവ് പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. ജനം, തിരുവനന്തപുരം.